Hello, Wanderlust couple ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ തവണ ഇട്ടിരുന്ന ജാനകിക്കാട് എന്ന് പറയുന്ന വീഡിയോ ഒത്തിരി പേര് കണ്ട് അഭിപ്രായം അറിയിച്ചിട്ടുണ്ടായിരുന്നു. Thank you so much. ഇപ്പോഴത്തെ അതിനേക്കാളും നല്ലൊരു സ്പോട്ടുമായിട്ട്, അതും നമ്മുടെ എറണാകുളത്ത് തൊട്ടടുത്തുള്ളൊരു സ്പോട്ടുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പെരുമ്പാവൂരിനടുത്തുള്ള മേത്തല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്പോട്ട് വരുന്നത്. വൈറ്റിലയിൽ നിന്ന് വെറും മുപ്പത്തേഴ് കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ട്രാവൽ ചെയ്തെത്താൻ പറ്റുന്നതാണ്. ഈ ലൊക്കേഷൻ കല്ലിൽ ഭഗവതി ക്ഷേത്രം. ഞങ്ങൾ അതിരാവിലെ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ മഴ കാരണം പയ്യെ പയ്യെ നീണ്ടുപോയി പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പം ഏകദേശം ഒന്നൊന്നര മണിയായി, നട്ടുച്ചയായി. പക്ഷേ മഴയുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ച സമയമാണെന്നൊരു തോന്നലുണ്ടായിരുന്നില്ല. ഏകദേശം രാവിലെ ചെന്ന പോലെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഗൂഗിളിൽ ലൊക്കേഷൻ ഇട്ടാണ് പോയത്. ഞങ്ങൾ ഏതൊക്കെയോ ഉള്ളു വഴിയൊക്കെ കയറ്റിയിട്ട് പല പല കാഴ്ചകളൊക്കെ കാണിച്ചിട്ടാണ് ഗൂഗിൾ സ്പോട്ടിലെത്തിച്ചത്. ആക്ച്വലി സ്പോട്ടിലേക്ക് എത്താൻ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള മെയിൻ റോഡിൽ നിന്ന് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള വഴിയുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, നമ്മളൊന്ന് വട്ടം ചുറ്റിച്ചില്ലെങ്കിൽ ഗൂഗിളിനൊരു സമാധാനം ഇല്ലാത്ത പോലെ കുറച്ചൊന്ന് ചുറ്റിച്ചിട്ടാണെങ്കിലും നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങൾ കാണിച്ചിട്ടാണ് ഇവിടെ എത്തിച്ചത് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഈ ആർച്ച് കടന്ന് മുന്നോട്ട് നീങ്ങി ഈ സ്റ്റെപ്പുകൾ കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് പകുതി നിറഞ്ഞു കേട്ടോ. കാരണം അത്ര ഭംഗിയായിട്ടാണ് ആ സ്റ്റെപ്പുകൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ആണ് ഈ സ്റ്റെപ്പുകൾ. പല രീതിയിൽ പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കുറേ സ്റ്റെപ്പുകൾ കയറാനുണ്ട്. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. ഈ സ്റ്റെപ്പ് കയറുമ്പോൾ നോക്കിയാൽ അറിയാം ഓരോ സ്റ്റെപ്പിലും ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ സ്റ്റെപ്പുകളുടെയൊക്കെ സാമ്പത്തിക ചെലവ് നിർവഹിച്ച ആളുകളുടെ പേരുകളായിരിക്കും ഈ എഴുതി വെച്ചെന്ന് തോന്നുന്നു. ഈ സ്റ്റെപ്പ് കടന്ന് മുന്നോട്ട് ചെല്ലുമ്പം കുറച്ചൊരു പാറ പോലെ കാണാം. ആ പാറ കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടി നടക്കാനുണ്ട്. കുറച്ച് ദൂരം മുന്നോട്ട് നടന്നു കഴിയുമ്പം ഇതിൻ്റെ മെയിൻ എൻട്രൻസും സ്റ്റെപ്പും എല്ലാം വരുന്ന ഒരു ഏരിയയിലേക്ക് എത്തും. ഇവിടെ എത്തിയാൽ ചുറ്റോട് ചുറ്റും കാടാണ് കേട്ടോ. എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കാടാണ്. അതിൻ്റെ നടുവിലാണ് ഈ ഒരു ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദാ ഇവിടെ കണ്ടോ, ഒരു നീല കളറിലെ കുളമുണ്ട് കേട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കാണുന്ന കറക്റ്റ് കളറിലെ വെള്ളമാണ്. അത് ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒന്ന് വിശദമായിട്ട് കാണിക്കാവേ. ദാ അടുത്ത സ്റ്റെപ്പുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ മുൻപേ പറഞ്ഞിരുന്നല്ലോ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് സ്റ്റെപ്പുകളാണ്. അതും വളരെ ഭംഗിയുള്ള സ്റ്റെപ്പുകളാണ്. നമുക്കിതിൻ്റെ ഒന്നും ഷൂട്ട് ഒഴിവാക്കാനേ പറ്റില്ല. സ്റ്റെപ്പ് കടന്ന് മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് ഈ ഒരു തുലാഭാരം നടത്തുന്ന ത്രാസാണ്. അവിടുന്ന് മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് പാറയുടെ നടുക്കുള്ള ഗുഹയിൽ ശ്രീകോവിൽ വന്നിരിക്കുന്നത്.
രാവിലെ പത്തര വരെയാണ് ശ്രീകോവിൽ തുറന്നിട്ടുണ്ടാവുക. പിന്നീട് തുറക്കുന്നത് വൈകിട്ട് അഞ്ചരയ്ക്കാണ്. അവിടുന്ന് വലതുവശം ചേർന്ന് മുന്നോട്ട് നടക്കുമ്പോഴാണ് ഈ ഭീമാകാരമായ പാറ നമ്മുടെ കൺമുന്നിൽ പെടുന്നത് കേട്ടോ. പിന്നെ മുകളിലേക്ക് കയറാൻ വേറെ സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് വഴി കയറുമ്പം ഇതിലും വലിയ പാറ, അതാണ് നമ്മൾ നിലം തൊടാതെ ഇരിക്കുന്ന പാറ എന്ന് പറയുന്നത്. ആ പാറ കാണണമെങ്കിൽ നമ്മൾ ഈ സ്റ്റെപ്പ് വഴി വീണ്ടും മുകളിലോട്ട് കയറണം. ഈ വലിയ പാറയുടെ ചുറ്റും നമ്മൾ നടന്ന് നോക്കിയാൽ മനസ്സിലാവും ഇതിൻ്റെ ചുറ്റും ഒന്നും ഒരിടത്തും നിലത്തുറച്ചിട്ടില്ല. കുറേ കുഞ്ഞു കുഞ്ഞു പാറകളുടെയൊക്കെ മുകളിലായിട്ട് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇത് ഏകദേശം അയ്യായിരം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ആദ്യം ഒരു ജൈനക്ഷേത്രമായിരുന്നു, പിന്നീട് ഇത് ഭഗവതി ക്ഷേത്രമാക്കി മാറ്റിയതാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റിയ ഒരു മനോഹരമായ ഐതിഹ്യമുണ്ട് കേട്ടോ. ഇതൊരു ഘോര വനപ്രദേശമായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ ആളുകൾ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ, അതും അതീവ സുന്ദരിയായ ദേവിയെ പോലെയുള്ള ഒരു സ്ത്രീ അവിടെ ഇരുന്ന് കല്ലുകൾ കൊണ്ട് അമ്മാനമാടുന്നത് കണ്ടു. അതായത് കല്ലുകൾ മുകളിലേക്ക് എറിഞ്ഞ് കളിക്കുന്നത് കണ്ടു. ഈ ആളുകളെ കണ്ടപ്പോൾ ഈ സുന്ദരിയായ സ്ത്രീ അല്ലെങ്കിൽ ദേവി ഈ കല്ലുകൾ മുകളിലേക്ക് എറിഞ്ഞിട്ട് ഇതിനുള്ളിലുള്ള ഗുഹയിലേക്ക് കയറിപ്പോയി എന്നാണ് പറയുന്നത്. ആ മുകളിലേക്ക് എറിഞ്ഞ കല്ലുകളാണ് താഴെ വന്നിട്ട് ഈ ഗുഹയുടെ ഗുഹാക്ഷേത്രത്തിൻ്റെ മേൽക്കൂര പോലെ ഇരിക്കുന്നത്. ഇത് അവിടെ അടുത്തുള്ള ആളുകളെ കണ്ടപ്പോൾ ചോദിച്ചറിഞ്ഞ കാര്യമാണ് കേട്ടോ. എത്രത്തോളം കറക്റ്റാണ് ഈ ഐതിഹ്യം എന്നുള്ളത് അറിയില്ല. ഓരോരുത്തരുടെയും വിശ്വാസമാണ് അവർ ഷെയർ ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. ദാ ഈ പാറയുടെ ചുറ്റും നടക്കുമ്പോൾ കണ്ടോ, ഈ ഭാഗമൊന്നും നിലത്ത് മുട്ടിയിട്ടേ ഇല്ല. അതുകൊണ്ടാണ് നിലം തൊടാതെ നിൽക്കുന്നൊരു പാറയാണെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേക വഴിപാടുണ്ട്. കല്ലുകൾ അടുക്കി വയ്ക്കുന്ന ഒരു വഴിപാടാണ്. ഇവിടുത്തെ കല്ലുകൾ, ചെറിയ കല്ലുകൾ ഒന്നിന് പുറത്തൊന്നായിട്ട് പെറുക്കി വെച്ച് കഴിഞ്ഞാൽ മുടങ്ങിപ്പോയി കിടക്കുന്ന വീട് പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിശ്വാസം.
ദേ എന്റെ പേര് ചോദിച്ചു ലാൽ.
അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ് ചൂല്. ചൂല് നേർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുടി പനങ്കുല പോലെ വളരും എന്നാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം കേട്ടോ. ഇവിടുന്ന് വീണ്ടും മുകളിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെപ്പുകളുണ്ട്. അത് കൂടാതെ കാട്ടിലേക്ക് പോകുന്ന കുറച്ച് പാതകളൊക്കെ കാണാം. ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പം കുറേ പാറകളാണ്, വലിയ പാറകളും മരങ്ങളൊക്കെ തന്നെയാണ്. മഴയായതുകൊണ്ട് തന്നെ സ്റ്റെപ്പുകളെല്ലാം നല്ല വഴുക്കലുണ്ടായിരുന്നു. പാറയിലൊക്കെ ഞങ്ങൾ റിസ്ക് എടുത്താണ് കയറിയത് കേട്ടോ. എന്തായാലും കയറി ചെന്നത് വെറുതെ ആയില്ല. അത്ര ഭംഗിയുള്ള കാഴ്ചകൾ അവിടെയും ഉണ്ടായിരുന്നു. മരങ്ങളും പിന്നെ പാറപ്പുറത്തൊക്കെ കുറേ പടങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പാറയിൽ കൊത്തിവെച്ച പടങ്ങളൊക്കെയാണ്. പിന്നെ അവിടെയും ഭീമാകരമായ പാറയും എല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ പയ്യെ താഴേക്ക് ഇറങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അമ്പലക്കുളം കാണാൻ പോകാം കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിച്ചില്ലേ, കാടിന് നടുക്കി കുളം നിൽക്കുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. സ്വിമ്മിംഗ് പൂളിലെ പോലെ നീല കളറിലെ വെള്ളമാണ്.
ഈ പടവുകളിറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു പാറയുണ്ട് കേട്ടോ കുളത്തിൽ. അധികം കാണാത്തൊരു കാഴ്ചയായതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു അവിടെ നിൽക്കാൻ. എത്ര നേരം ചെലവഴിച്ചാലും മതിവരാത്തൊരു സ്ഥലമായിരുന്നു കല്ലിൽ ഗുഹാക്ഷേത്രം കേട്ടോ. അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയപ്പോൾ ദാ രണ്ട് തക്കുടമുണ്ടൻ കോഴികൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കോഴീനെയൊക്കെ പേടിപ്പിച്ച് ഇറങ്ങി ചെന്നതോ കൊടും മഴയത്തേക്കാണേ. ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിർത്താൻ പറ്റിയില്ല. ഒരു ചെറിയൊരു ചായക്കട കണ്ടപ്പോൾ മഴ കുറഞ്ഞ സമയത്തൊന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറി. അവിടെ നിന്ന് ചായ കുടിച്ചു, ബോണ്ട കഴിച്ചു, പിന്നെ ഓംലെറ്റ് കഴിച്ചു. അങ്ങനെ നല്ലൊരു ലൊക്കേഷൻ കണ്ടിട്ട് വരുമ്പം ഒരു ചായയും ഓംലെറ്റൊക്കെ കഴിക്കുന്നതിൻ്റെ അത്ര സുഖകരമായിട്ടുള്ള വേറൊരു വൈൻഡിങ് അപ്പ് എന്താ ഉള്ളത് അല്ലേ. വരുന്ന വഴിയിൽ ലൈവായിട്ട് ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു കട കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ്. അവിടെ ചിപ്സും ഉപ്പേരിയും മിക്സ്ചറും ഒക്കെ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി എടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഉപ്പേരിയും കുറച്ച് മിക്സ്ചറൊക്കെ വാങ്ങിയിട്ട് പയ്യെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ യാത്രയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കൂടെ ഒന്ന് ലൈക്കും പറ്റുമെങ്കിൽ ഒരു കമൻറ്റും കൂടി ചെയ്തേക്കൂട്ടോ.